എല്ലാവർക്കും സിയൂസ് ലൈഫ് സ്റ്റൈലിൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസ്കരിക്കുന്നതാണ് ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അടുത്തുള്ള ബെല്ലൈക്കണും പ്രസ് ചെയ്യും ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയുടെ റിപ്പോർട്ട് ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിൽ എത്തുന്നത് അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി അതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി ബി അയക്കാൻ ശ്രമിക്കുക ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല തികച്ചും സൗജന്യമാണ് ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം ദുബായിലുള്ള ഒരു മൊബൈൽ ഷോപ്പിലേക്ക് മൊബൈൽ ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട് ഒരുപാട് പേര് കമൻറ്റ് വഴിയും വാട്സാപ്പ് വഴിയും ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണത് വളരെ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക എല്ലാത്തരം മൊബൈലുകളും റിപ്പയർ ചെയ്യാൻ അറിഞ്ഞിരിക്കണം ചിപ്പ് ലെവൽ ടെക്നീഷ്യനെയാണ് പ്രധാനമായും നോക്കുന്നത് ഹിന്ദി ഇംഗ്ലീഷ് എന്നീ ലാംഗ്വേജുകൾ നന്നായി അറിഞ്ഞിരിക്കണം അറബി അറിയുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും താൽപ്പര്യമുള്ളവർ സീറോ ഫൈവ് സിക്സ് സെവൻ ത്രീ സെവൻ ത്രീ ഫോർ വൺ ഫോർ എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക റാസൽ കേമയിലുള്ള ഒരു റോസ്ട്രി കമ്പനിയിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട് അർജൻറ്റ് വേക്കൻസിയാണ് വാലിഡ് ആയിട്ടുള്ള യു എ ഇ ഡ്രൈവിംഗ് ലൈസൻസ് നിർബന്ധമായും ഉണ്ടായിരിക്കണം ഇപ്പോൾ വിസിറ്റ് വിസയിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണിത് ആണിത് താൽപ്പര്യമുള്ളവർ സീറോ ഫൈവ് എയ്റ്റ് വൺ സെവൻ ഫൈവ് നയൻ ഫോർ ഫൈവ് ടു എന്ന നമ്പറിലോ സീറോ ഫൈവ് സിക്സ് ഡബിൾ എയ്റ്റ് ത്രീ സെവൻ ഫൈവ് വൺ ത്രീ എന്ന നമ്പറിലോ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വേക്കൻസികൾക്ക് പുറമെ നമ്മുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പ് വഴിയും ഒരുപാട് വേക്കൻസികൾ ഷെയർ ചെയ്യുന്നുണ്ട് ഡെയിലിയുള്ള വാക്ക്ഇൻ ഇന്റർവ്യൂസും മറ്റുള്ള ധാരാളം വേക്കൻസികളും അതുവഴി ഷെയർ ചെയ്യുന്നുണ്ട് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമന്റ് ബോക്സിലോ കൊടുത്തിട്ടുണ്ട് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്ത് കൂടുതൽ വേക്കൻസികൾ അതിൽ നിന്ന് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക നിങ്ങൾ കമന്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾക്കായിരിക്കും നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് അതുകൊണ്ട് നിങ്ങൾ ഏത് ജോബാണ് നോക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പ്രത്യേകം മെൻഷൻ ചെയ്ത് അറിയിക്കേണ്ടതാണ് അത്തരം ജോബുകളാണ് നമ്മൾ നമ്മളിതിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്നത് ഷാർജ സജ്ജയിലുള്ള ഒരു ബിൽഡിംഗ് മെറ്റീരിയൽ ട്രേഡിംഗ് കമ്പനിയിലേക്ക് സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട് അർജൻറ് വേക്കൻസിയാണ് സെയിൽസിൽ എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോണ്ടാക്ട് ചെയ്യുക ബിൽഡിംഗ് മെറ്റീരിയലുള്ള പ്രോഡക്റ്റ് നോളേജ് അത്യാവശ്യം അറിഞ്ഞിരിക്കണം മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത് ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണിത് ഏജ് ലിമിറ്റ് മുപ്പത് വയസ്സിനകത്തുള്ളവരായിരിക്കണം താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐ ഡിയിലോ സീറോ ഫൈവ് സീറോ വൺ ഡബിൾ സീറോ വൺ എയ്റ്റ് സീറോ സിക്സ് എന്ന നമ്പറിലോ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസീം അയക്കുക റാസൽ കിമെയിലുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് കേഷ്യറുടെ വേക്കൻസി വന്നിട്ടുണ്ട് ഫീമെയിൽസിനാണ് ഈ ഒരു വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് ഒരുപാട് പേര് കമൻറ്റ് വഴി ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ് കേഷ്യറുടെ വേക്കൻസി വളരെ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക സൂപ്പർ മാർക്കറ്റുകളിലോ റെസ്റ്റോറൻറ്റുകളിലോ നിന്ന് ഉള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും ഇംഗ്ലീഷ് ഹിന്ദി എന്നീ ലാംഗ്വേജുകൾ നന്നായി അറിഞ്ഞിരിക്കണം താല്പര്യമുള്ളവർ സീറോ ഫൈവ് സീറോ ഫൈവ് ടു സിക്സ് സെവൻ എയ്റ്റ് ടു എയ്റ്റ് എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റസീം അയക്കുക ദുബായിലുള്ള ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് ഡ്രൈവർ കം ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട് എച്ച് ബി എസ് സി ടെക്നീഷ്യനെയാണ് പ്രധാനമായി നോക്കുന്നത് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം അത്യാവശ്യം നല്ല സാലറി പാക്കേജ് ആണ് താല്പര്യമുള്ളവർ സീറോ ഡബിൾ ഫൈവ് എയിറ്റ് ത്രീ സീറോ സെവൻ ത്രീ ഫോർ സിക്സ് എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക അബുദാബി റുബൈസിലുള്ള ഒരു ബക്കാലയിലേക്ക് അതായത് ഗ്രോസറി ഷോപ്പിലേക്ക് സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട് സൂപ്പർ മാർക്കറ്റുകളിലോ ഗ്രോസറി ഷോപ്പുകളിലോ നിന്ന് എക്സ്പീരിയൻസ് ആയിട്ടുള്ള വർക്ക് അറിയാവുന്ന ഒരു സ്റ്റാഫിനെയാണ് നോക്കുന്നത് ഇംഗ്ലീഷ് ഹിന്ദി എന്നീ ലാംഗ്വേജുകൾ അറിഞ്ഞിരിക്കണം അറബി അറിയാവുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും താല്പര്യമുള്ളവർ സീറോ ഫൈവ് സിക്സ് സിക്സ് വൺ സീറോ സീറോ ടു സിക്സ് വൺ എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക ദുബായിലുള്ള ഒരു മെയിൻറ്റൻസ് കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട് ഒന്നാമത്തെ വേക്കൻസി എ സി മെക്കാനിക്കിൻ്റെ വേക്കൻസിയാണ് എല്ലാ എ സി വർക്കുകളിലും നന്നായി അറിഞ്ഞിരിക്കണം അടുത്ത വേക്കൻസി പ്ലംബർ ആൻഡ് ഇലക്ട്രീഷ്യൻ്റെ വേക്കൻസിയാണ് പ്ലംബിങ്ങിലും ഇലക്ട്രിക്കലിലുമുള്ള വർക്കുകൾ നന്നായി അറിയുന്നവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക താല്പര്യമുള്ളവർ സീറോ ഡബിൾ ഫൈവ് ത്രീ ട്രിപ്പിൾ ഫോർ എയിറ്റ് നയൻ ഫൈവ് എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക ഒരുപാട് കമ്പനികളിലേക്ക് സി വി അയച്ചിട്ടും ഇതുവരെ റിപ്ലൈ കിട്ടി കിട്ടില്ലെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് കംപ്ലൈന്റ് ആയി അറിയിച്ചിട്ടുണ്ട് അതിന് കാരണം നിങ്ങളുടെ റെസ്യൂമ് എ ടി എസ് ഫോർമാറ്റ് അല്ലാത്തത് കൊണ്ടാണ് എ ടി എസ് ഫോർമാറ്റ് എന്ന് പറയുന്നത് മുമ്പൊക്കെയാണെങ്കിൽ ജി സി സിയിലോട്ട് ഒരു റെസ്യൂം നമ്മൾ അയച്ചു കഴിഞ്ഞാൽ അതൊരു പ്രിന്റ് ഔട്ട് എടുത്ത് സ്ക്രൂട്ടിനും ചെയ്ത് അതിനകത്ത് എക്സ്പീരിയൻസും ക്വാളിഫിക്കേഷനൊക്കെ നോക്കിയിട്ട് അത് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ഇന്റർവ്യൂ വിളിക്കുകയാണ് ചെയ്യുന്നത് പക്ഷേ ഇപ്പം ഒരുപാട് റെസ്യൂമുകൾ വരുന്നത് കൊണ്ട് അങ്ങനെ അവർക്ക് ചെക്ക് ചെയ്യാനുള്ള സമയമില്ല അതുകൊണ്ടാണ് എ ടി എസ് സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്നത് അങ്ങനെ എ ടി എസ് വഴി ഷോർട്ട് ലിസ്റ്റ് നടക്കുമ്പോൾ നമുക്ക് എക്സ്പീരിയൻസോ ക്വാളിഫിക്കേഷനോ ഉണ്ടായിട്ടും നമുക്ക് ചിലപ്പോൾ ജോബ് കിട്ടണമെന്നില്ല കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ റെസ്യൂമ് അത്തരത്തിലുള്ള എ ടി എസ് ഫ്രണ്ട്ലി റെസ്യൂമല്ലെങ്കിൽ ഷോർട്ട് ലിസ്റ്റിംഗിൽ വരത്തില്ല അതുകൊണ്ടാണ് നമ്മൾ ട്രഡീഷണൽ രീതിയിലുള്ള റെസ്യൂമുകളെല്ലാം മാറ്റി സിബിൾ എല്ലാം മാറ്റിയിട്ട് എ ടി എസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റെസ്യൂമുകൾ തയ്യാറാക്കുന്നത് അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലുള്ള ട്രഡീഷണൽ രീതിയിലുള്ള സി വീൾ മാറ്റിയിട്ട് എ ടി എസ് ഫോർമാറ്റുള്ള സി വി കൺവേർട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് ഇപ്പോൾ ജി സി സിയിലുള്ള ഏകദേശം എൺപത് ശതമാനത്തോളം കമ്പനികളിലും സോഫ്റ്റ്വെയർ ആയി കഴിഞ്ഞു എച്ച് ആർ ഡിപ്പാർട്ട്മെന്റുകളിൽ അത്തരത്തിലുള്ള റസ്യമുകൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എ ടി എസ് പ്രൊഫഷണൽ ആയിട്ടുള്ള റെസ്യൂം മേക്കേഴ്സിന് മാത്രമേ സാധിക്കത്തുള്ളൂ കാരണം എന്ന് പറഞ്ഞാൽ അതിന്റെ സ്കോർ ചെക്ക് ചെയ്തത് നോക്കിയിട്ടായിരിക്കും എപ്പോഴും നമ്മൾ റെസ്യൂം തയ്യാറാക്കുന്നത് അത്തരത്തിലുള്ള റെസ്യൂമുകൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക അബുദാബി ഷാബിയിലുള്ള ഒരു ജൻ സലൂണിലേക്ക് ബാർബറുടെ വേക്കൻസി വന്നിട്ടുണ്ട് പുതിയ മോഡലുള്ള ഹെയർ കട്ടിംഗ് എല്ലാം നന്നായി അറിയാവുന്ന സ്റ്റാഫുകളെയാണ് നോക്കുന്നത് ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണത് താൽപ്പര്യമുള്ളവർ സീറോ ഫൈവ് സിക്സ് നയൻ ഫോർ ഡബിൾ വൺ നയൻ ഡബിൾ ഫോർ എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ഇത് റെസ്യൂം അയക്കുക ദുബായ് അൽക്കൂസിലുള്ള ഒരു കമ്പനിയിലേക്ക് ട്രക്ക് ഡ്രൈവേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട് എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത് ലൈസൻസ് നമ്പർ നാലോ അഞ്ചോ ആണ് ചോദിച്ച് നമ്പർ ഉള്ളവരാണ് ഇതിന് അപ്ലൈ ചെയ്യേണ്ടത് ബസ് ആൻഡ് ട്രക്ക് ഓഡിച്ച് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം അത്യാവശ്യം നല്ല സാലറി പാക്കേജും അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ആഴ്ചയിൽ രണ്ട് ദിവസത്തെ ഓഫ് ഉണ്ടായിരിക്കും താല്പര്യമുള്ളവർ സീറോ ഫൈവ് സീറോ എയ്റ്റ് സീറോ നയൻ വൺ ഫൈവ് സീറോ ടു എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക ദുബായിലുള്ള ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് നാല് വേക്കൻസികൾ വന്നു വന്നിട്ടുണ്ട് ഒന്നാമത്തെ വേക്കൻസി ഇലക്ട്രീഷ്യൻ്റെ വേക്കൻസിയാണ് അടുത്ത വേക്കൻസി പ്ലംബറുടെ വേക്കൻസി എല്ലാത്തരം ഇലക്ട്രിക്കലും പ്ലംബിംഗ് വർക്കുകളും അറിയാവുന്ന ആളായിരിക്കണം ജി സി സി എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും അടുത്ത വേക്കൻസി ടൈൽ മെഷിൻ്റെ വേക്കൻസിയാണ് കൺസ്ട്രക്ഷൻ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത് അടുത്ത വേക്കൻസി ഹെൽപ്പറുടെ വേക്കൻസിയാണ് പ്രത്യേകിച്ച് എക്സ്പീരിയൻസോ ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടില്ല കൺസ്ട്രക്ഷൻ മേഖലയിൽ നിന്ന് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും ഫിസിക്കലി ഫിറ്റ് ആയിട്ടുള്ള ഒരാളെയാണ് നോക്കുന്നത് എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത അയക്കുക ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും ഒന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമന്റ് വഴി കംപ്ലൈന്റ് ആയി അറിയിച്ചിട്ടുണ്ട് ദയവായി ശ്രദ്ധിക്കുക ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എയുടെ നമ്പറുകളാണ് അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത് കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ് ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി ബി അയക്കേണ്ടതാണ് ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരത്തിൽ അവർക്കും എന്ത് ചെയ്യുക ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം താങ്ക്